അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഒരു യാത്ര പോവാ കേട്ടോ. ഞാൻ ഒരു യാത്ര വരെ പോവാ, എന്റെ വീട്ടിലോട്ട് പോവാ. അപ്പം ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ നടന്നോണ്ടിരിക്കുക, റോഡിൽ കൂടി ഇങ്ങനെ നടന്നോണ്ടിരിക്കുക കേട്ടോ. അതാണ് സ്മെല്ല് വരുന്നത്. അപ്പൊ നമുക്ക് ബസ്സിൽ കാണാം. ഓക്കെ, നമുക്ക് പോകുന്ന വഴി ഓരോ പിക്ചറൊക്കെ എടുത്തോണ്ട് പോകാം കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. അപ്പൊ ഞാൻ ടൗണിലെത്തി ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ്, ദാണ്ട് എനിക്കുള്ള വണ്ടി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പോകാനുള്ള പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള, പത്തനംതിട്ട ചെന്നിട്ടാണ് എന്റെ സ്ഥലത്തേക്ക് പോകേണ്ടത്. സീതത്തോടാണ് എന്റെ സ്ഥലം. അപ്പൊ ഞാൻ അവിടേക്ക് പോവാ ഇന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് അമ്മയെ കാണാൻ വേണ്ടി പോവാ. അപ്പം അതാണ്ട് എന്റെ ബസ് വരുന്നുണ്ട്. പത്തനംതിട്ടയ്ക്ക് ചെന്നിട്ട് പത്തനംതിട്ടയിൽ നിന്നാണ് സീതത്തോടിന് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്. നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അതാണ് എന്റെ ബസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ യാത്ര പോവാം, യാത്ര തുടരാം. ഓക്കെ, അപ്പൊ ഗെയ്സ്, ഇതാ ഞാൻ പത്തനംതിട്ട വന്ന കേട്ടോ. ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് എന്താ പറയാ, ഒന്നും ഒരു രസമില്ല കാണാൻ. എല്ലാം പണി നടക്കുന്നേ ഉള്ളൂ. ഇതെന്റെ വണ്ടി കേട്ടോ. ഞാൻ പോകുന്ന വണ്ടി തന്നെ ഈ കിടക്കുന്നത്. എനിക്ക് പോകാനുള്ള വണ്ടി അത്. അവിടെ സ്റ്റാൻഡിൽ പണി നടക്കുന്നതുള്ളൂ. ഇവിടെയൊക്കെ മേൽക്കൂര എല്ലാം നല്ല വൃത്തിയാക്കി കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പത്തനംതിട്ട സ്റ്റാൻഡ്. ഇതിന്റെ ഫ്രണ്ട് വശത്ത് ഇതിന്റെ പണി നടക്കുക, വലിയ മേൽപ്പാലത്തിന്റെ പണി നടക്കുക. അപ്പൊ ഞാനിനി എന്താ പറയുക, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. അപ്പൊ ഞാനതൊരു ചായ വല്ലതും കുടിക്കാം. അപ്പൊ ഓക്കെ, നമുക്കിനി ഇടയ്ക്ക് കാണാം കേട്ടോ. ഓക്കെ, ചായ കുടിച്ചിട്ട് വരാം. അപ്പൊ ഗെയ്സ്, ഇതാണ്ട് ഞാൻ ചായ കുടിക്കാൻ കയറി കേട്ടോ. നല്ല ചൂട് പരിപ്പ് വട ചായ. അപ്പൊ ഇവിടെ ആളില്ല കേട്ടോ. ഫ്രണ്ടിലൊക്കെ പണി നടക്കുന്നതുകൊണ്ട് ഇതിനകത്തേക്ക് അധികം ആരും കേറുന്നില്ല കേട്ടോ. ചെറിയൊരു കടയാ. ഞാൻ കുറെ നോക്കിയിട്ട് അവിടെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുക, കയറാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഇങ്ങോട്ട് മാറി കുറെ സൈഡ് ഇവിടെ എന്റെ ഫ്രണ്ട് സൈഡിലെ ഒരു കടയുണ്ടായിരുന്നു, അവിടെയാണ് ഞാൻ കയറിയിരിക്കുന്നത്.
তাহলে অনেকদিন পর তাকে দেখা হল।
ഹിന്ദി അണ്ണന്മാർ അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അവരെന്താ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
ഹായ്. അപ്പോൾ ഒത്തിരി യാത്രയ്ക്ക് പുറമെ കഴിഞ്ഞാലെല്ലാം കൂടെ കുറേ യാത്രയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. അതായത് എൻ്റെ വീട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ഭയങ്കര ഒത്തിരി മരങ്ങളൊക്കെ കേട്ടോ, ഭയങ്കര മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വന്ന് കുറച്ച് നേരം ഒത്തിരി കുറേ കയറി നമ്മൾ വേറെ വിളിച്ചിരുന്നത്. ഇതാണ് ഞങ്ങൾ ആദ്യം ഫസ്റ്റ് താമസിച്ചത്. ഈ വീട് പണിയുന്നതിന് മുമ്പ് താമസിച്ചിരുന്ന ഷെഡ് ഇതാണ്. ഞാൻ ഇതാ സംഭവം ഞങ്ങൾ ആദ്യം താമസിച്ചത്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കോലി പോകുന്നത് കേട്ടോ. ഇത് മേലെ കൊണ്ട് കേട്ടോ, ഭയങ്കര ഇതാ മൊത്തം റബ്ബറാ. ഇതാണ് എൻ്റെ വീടിൻ്റെ കാഴ്ചകൾ. കാന്താരി ഉണ്ടോ, നല്ല വയലറ്റ് കളറുള്ള കാന്താരി, വേറെ കളർ കേട്ടോ. മൊത്തം അതുപോലെ കേട്ടോ. പിന്നെ ഇവിടുത്തെ പൈപ്പ് ഒന്ന് തുറന്നു നോക്കാം. പിന്നെ കാറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ പൈപ്പിനകത്ത് കാറ്റ് മാത്രമേ ഉള്ളൂ. ഇത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ്. നീപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതെ, പക്ഷേ കാറ്റ് മാത്രമേ ഉള്ളൂ, വെള്ളമില്ല.
അപ്പം ഇതൊക്കെയാണ് എന്റെ വീടിന്റെ കാര്യങ്ങൾ. ചക്ക ഉണ്ടോ? ആണല്ലോ. അപ്പൊ വീണ്ടും കാണാം. ഇത്രേ ഉള്ളൂ. ഞാൻ ഇതാണ് എന്റെ വീടിന്റെ അകവശം കണ്ടോ? വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഹലോ,
ഇത് ഈ സാധനം എടുക്കാൻ വേണ്ടി വന്നാ ഞാൻ.
പിന്നെ ഇതിനകത്ത് 100 രൂപ എടുത്തോ?
പിള്ളേർക്കുള്ള ബാഗ് ഏതാ അതിങ്ങോട്ട് വന്നെന്റെ.
ഇതിനകത്ത് കിടന്ന 100 രൂപ. എടാ പന്നി.
അപ്പോ അമ്മ ചുമ്മാ പോ. ആ പിന്നെ കണ്ടോ, ഇത് പുതിയ TV.
എന്റെ പൊന്നെ, എന്റെ
ഇത് പുതിയ TV ആണ് അമ്മ. ഇത് പുതിയ TV ആണ് അമ്മേ. ഇതാണ് ഞങ്ങളുടെ പുതിയ TV.
ഈ ചെറിയ മോന് കൊടുക്കാനുള്ള ആണും പിള്ളേരുടെ ഉടുപ്പ് നിൽക്കുന്ന
ഇത് കണ്ടോ, അത് അമ്മയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, രതീഷിന്റെ മോന്റെ ബർത്ത്ഡേ ആണ്.
മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്.
ഇതെനിക്ക് മിനിങ്ങാന്ന് കിട്ടിയതാ അല്ലേ? ഇത് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടി ഇപ്പൊ ഇന്നലെ.
ഏതാ ഇതാണ്ട് പഞ്ചായത്തിൽ നിന്ന് കുടുംബശ്രീയുടെ വകയായിട്ട് കുടുംബ മക്കളൊക്കെ കിട്ടിയത്. ഇത് പിന്നെ ആരാന്ന് അറിയത്തില്ല കേട്ടോ. ഇതെല്ലാം അമ്മ പാട്ട് പാടി ഉണ്ടാക്കിയതാ കേട്ടോ. ഇതെല്ലാം അമ്മയ്ക്ക് പാട്ട് പാടിയിട്ട് കിട്ടിയതാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അകവശം. ഓക്കെ, ഇതാണ് ഇത് കണ്ടോ, ഇവിടുത്തെ ഗർഭിണിയാണ് കേട്ടോ. ഇവിടുത്തെ ഗർഭിണി, ഇവിടുത്തെ ഗർഭിണിയാ, ഗർഭിണി.
ഉണ്ടോ? ഉണ്ടോ? അവനിപ്പോ 6 വയസ്സാണ്, 6-7 വയസ്സാണ് ചെറിയ. ഇല്ലയോ? നിങ്ങളുടെ ഉടുപ്പൊന്നും കിടക്കില്ല. ഉടുപ്പില്ലേ? ഉടുപ്പില്ലേ? ആ പോവാ.
അപ്പൊ ഇത്രേ ഉള്ളൂ. അയ്യോ, ഞാൻ റെക്കോർഡ് ചെയ്തില്ല. അപ്പൊ ഇതാണ് എന്റെ അമ്മ കണ്ടോ. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞ കേട്ടോ അമ്മേ, ഞാൻ ഒരബദ്ധം കാണിച്ചു.
ആ ഹലോ,
അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കാരണം പോകാൻ സമയമായി, ഭയങ്കര മഴ വരുന്നു. എനിക്ക് തിരിച്ചിനിയും അവിടെ ചെല്ലണം. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഒത്തിരി താമസിച്ചു. അപ്പം വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേ ഉള്ള വീഡിയോകളെല്ലാം എടുത്ത് കാണുക.
മേളിലോട്ട് കൊണ്ടുപോയാൽ നല്ല ഇത് കിട്ടും. നമ്മുടെ കുടുന്ത ഇവിടെ കുടുന്ത കാണാൻ ഈ നമ്മുടെ ഇങ്ങോട്ട് മോണത്തിൽ.
ആ പാറ തെന്നി കിടക്കുക. ഞാൻ എന്നിട്ട് ഇവിടെ കൊടുക്കുന്ന കാണാം. വേണ്ട, ഭയങ്കര കാടും. വേണ്ട, ഞാൻ പിന്നെ വരാം. ഇതാണ്ട. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. ടാറ്റാ.
Tata, bye bye.
Like ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
Like and comment.
Okay, thank you.